ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ശാരി ഓരോന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ദാ എന്തൊക്കെയാണ് ഞാൻ കേൾക്കുന്നത്, എനിക്കൊരു പിടിയും കിട്ടുന്നില്ലല്ലോ. ഈശ്വര, എൻ്റെ കൂട്ടുകാരി എലിസബത്ത് പറഞ്ഞത് സത്യമാണോ? ഇല്ലെങ്കിൽ അവൾ ഇത്ര തറപ്പിച്ച് പറയില്ലല്ലോ. സരയു എൻ്റെ മോളാണെന്ന് തെളിയിച്ചാൽ അവള് ജോലി രാജിവെക്കുമെന്നാണ് പറഞ്ഞത്. അതെ, കിരണിനോടൊപ്പം കൂട്ടുചേർന്നിട്ട് അവൾ കളിക്കുമായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഇങ്ങനൊരു കാര്യം അവൾ എന്നോട് പറയില്ലായിരുന്നു. ആർക്കും ഏറ്റവും പ്രിയപ്പെട്ടതാണ് അവരവരുടെ ജോലി എന്ന് പറയുന്നത്. ഒരുപാട് കഷ്ടപ്പെട്ട് നേടുന്നതാണ് ആ ജോലി. അങ്ങനെയുള്ളപ്പോൾ ആ ജോലി നഷ്ടപ്പെടുത്തുന്ന കാര്യം ആരെങ്കിലും ശ്രമിക്കുമോ? ഒരിക്കലുമില്ല. എന്താ സംഭവിച്ചേ? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ഇതിനിടയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? എന്താ ഇപ്പം ചെയ്യുക? എങ്ങനെ ഇപ്പം അറിയുക? എന്തായാലും നാളെ എല്ലാം അറിയുമല്ലോ, അതുവരെ കാത്തിരിക്കാം എന്നൊക്കെ ആലോചിക്കുകയാണ്. ഈ സമയം കല്യാണി പറഞ്ഞതും ശാരിയുടെ മനസ്സിലേക്ക് കടന്നു വരിക. ഹാ, എന്തായാലും ദേ ഞാനൊരു കാര്യം പറയാം. നിങ്ങൾ നിങ്ങളുടെ മകളാണ് സരയു എന്ന് തെളിയിച്ചാൽ ഞാനും കിരണേട്ടനും പിന്നെ ഒരുമിച്ചുണ്ടാവില്ല. ഞങ്ങൾ രണ്ടും രണ്ടിടത്തായിരിക്കും, വേർപിരിഞ്ഞിരിക്കും. അതും ശാരിയുടെ മനസ്സിലേക്ക് ഇങ്ങനെ കടന്നു വരിക. അതെ, സരയു എൻ്റെ മോളായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും കല്യാണി അങ്ങനെ പറയില്ല. കാരണം കല്യാണിക്ക് കിരണിനെ പിരിയാന്ന് പറയുന്നത് വല്ലാതെ വിഷമിക്കുന്നൊരു വിഷമമുള്ളൊരു കാര്യമാണ്. അങ്ങനെ വരുമ്പോൾ ഇവിടെ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. എൻ്റെ മോള് എൻ്റെ മോളല്ല എങ്കിൽ പിന്നെ അവൾ താരയുടെ കുഞ്ഞാണോ? ഈശ്വര, നാളെ നാളെ ഡി എൻ എ റിസൾട്ട് വരുമ്പോൾ സരയു എൻ്റെ മോള് തന്നെ ആയിരിക്കണേ. ആ കല്യാണിയും കിരണും പിരിയണം. എൻ്റെ മോളുടെയും ഞങ്ങളുടെ കുടുംബത്തിൻ്റെയും ജീവിതം ഇല്ലാതാക്കാൻ നോക്കിയവളാ. അവൾക്ക് അവൾക്കൊരിക്കലും നല്ലതുണ്ട് നല്ല കാലം വരാൻ പാടില്ല. ആ കിരണും കല്യാണിയൊക്കെ ഇനി ജീവിതകാലം മുഴുവനും കരയണം. അങ്ങനെ എങ്ങാനും റിസൾട്ട് എൻ്റെ മോൾ എൻ്റെ മോളാണ് എന്ന് തന്നെയാണ് തെളിയുന്നതെങ്കിൽ ഉറപ്പായിട്ടും നേരെ ഞാൻ പോകുന്നത് അപ്പുറത്തെ വീട്ടിലേക്കായിരിക്കും. അതിനുശേഷം അവിടെ ചെന്ന് ഞാൻ എല്ലാവരെയും ഒന്ന് കാണുന്നുണ്ട്. എന്നിട്ട് കല്യാണിയെയും കിരണിനെയും ഞാൻ തമ്മിൽ വേർപിരിക്കും. പിന്നെ ഞാൻ ഉറങ്ങും, സമാധാനത്തോടെ ഉറങ്ങും. എന്നിട്ട് അവളുടെ മുന്നിലേക്ക് എൻ്റെ മോളെയും ചേർത്ത് പിടിച്ച് എനിക്ക് പോണം. എൻ്റെ മോളെയും എൻ്റെ എന്നെയും വേർപിരിക്കാൻ നോക്കിയവരാ, അവർക്ക് ഒരിക്കലും ഞാൻ സമാധാനം കൊടുക്കില്ല. ആ കിരണും കല്യാണിയും രണ്ടെണ്ണം രണ്ടിടത്താവും. അതുപോലെ ചന്ദ്രസേനനെയും രൂപയെയും ഞാൻ വേർപിരിക്കും. അങ്ങനെ പല കാര്യങ്ങളും ഞാൻ ചെയ്യും. പിന്നെ ഞാൻ അടങ്ങിയിരിക്കില്ല. നാളത്തെ റിസൾട്ട് ഒന്ന് വന്നോട്ടെ, എൻ്റെ മോൾ എൻ്റെ മോള് തന്നെ ആവട്ടെ എന്നും പറഞ്ഞ് ശാരി ഇങ്ങനെ ഇരിക്കുക. ഈ സമയം നേരം പരപരാ വെളുത്തു. നേരം വെളുത്തതും ആകെ സങ്കടപ്പെട്ട് ശാരി എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് പോയി കുളിച്ചു. കുളിച്ചതിന് ശേഷം നേരെ ദൈവത്തിൻ്റെ അടുത്തേക്ക് പോവുക. എന്നിട്ട് പ്രാർത്ഥിക്കുക, ഭഗവാനെ ഇന്നാണ് ആ റിസൾട്ട്, ആ റിസൾട്ട് വരുമ്പോൾ എൻ്റെ മകൾ എൻ്റെ മകൾ തന്നെ ആയിരിക്കണേ, അവരാ സംസാരശേഷിയില്ലാത്തവളുടെ മകളാവരുതേ, ഒരിക്കലും എൻ്റെ മകൾ എൻ്റെ മകളല്ലാതെ ആവരുത്. ഏതൊരമ്മയും ഇല്ലാതായി പോകുന്നത് താൻ ഇത്രയും നാളും പോറ്റി വളർത്തിയ സ്നേഹത്തോടെ കൂടെ കൊണ്ട് നടന്ന അവൾക്ക് വേണ്ടി മരിക്കാൻ വരാൻ തയ്യാറായിരിക്കുന്ന മകള് സ്വന്തം മകളല്ല എന്നറിയുമ്പോഴുള്ള വിഷമം, ആ വിഷമം ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. അത്രയ്ക്ക് വിഷമിക്കുന്നുണ്ട് ഞാൻ. എൻ്റെ മകൾ എൻ്റെ എൻ്റെ മകൾ തന്നെ ആയിരിക്കണേ, അവളൊരിക്കലും താരയുടെ മകളാവരുത്, അവൾ എൻ്റെ മകളാ, എനിക്ക് ഞാൻ നൊന്ത് പ്രസവിച്ച എൻ്റെ മകള്, എനിക്ക് അങ്ങനെ ഒരു റിസൾട്ട് തന്നെ തരണേ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുവാണ്. ഈ സമയം സരയു, അമ്മേ, ആ എന്താ മോളെ, അമ്മ എങ്ങോട്ടേ ഇത്രയും രാവിലെ തന്നെ? അമ്മ പറഞ്ഞല്ലോ മോളെ, ചില സത്യങ്ങൾ അറിയാനുള്ള ഓട്ടത്തിലാ അമ്മ. ആ സത്യം ഇന്ന് എന്തായാലും അറിയും. അതറിഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഒരുപാട് സന്തോഷവും. ആ സത്യത്തിലേക്കുള്ള വഴിയിലേക്ക് അമ്മ പോവുകയാണ്. എന്നാൽ ഞാനിവിടെ വരാം. ഏയ് അത് വേണ്ട, മോള് യാത്രയൊന്നും ചെയ്യണ്ട, മോൾക്ക് യാത്രയൊന്നും ചെയ്യാൻ പാടില്ലാത്തതല്ലേ, മോൾ ഇവിടെ ഇരിക്ക്, അമ്മ പോയിട്ട് വരാം. അത് കേട്ടതും എന്താ അമ്മ ഇത്, അമ്മ ഒറ്റയ്ക്ക് പോകുന്നേ, എന്നെ കൂടെ കൊണ്ടുപോ. അത് വേണ്ട, അമ്മ കൊണ്ടുപോവാം, എന്തായാലും ഈ യാത്രയിൽ അമ്മ ഒറ്റയ്ക്ക് മതി, പോയിട്ട് വന്ന് മോളോട് അമ്മ എല്ലാം പറയാം. അമ്മേ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, രണ്ട് മൂന്ന് ദിവസമായിട്ട് അമ്മയുടെ മനസ്സാകെ ഇളകി മറിഞ്ഞിരിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നേ. കാരണം എന്തെങ്കിലും ചോദിച്ചാൽ അമ്മ പറയുന്നത് ഞാൻ ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടിയല്ല. പിന്നെ അതുമല്ലാതെ അമ്മയ്ക്ക് നല്ല സങ്കടമുണ്ട്. അച്ഛനേക്കാൾ കൂടുതൽ അമ്മ എന്നെ സ്നേഹിക്കുന്നു. ആ എൻ്റെ അച്ഛൻ എന്നെ സ്നേഹിച്ചിരുന്നത് പോലെ ഈ ലോകത്ത് മറ്റൊരു മക്കളും അച്ഛൻ്റെ സ്നേഹം അനുഭവിച്ചിട്ടുണ്ടാവില്ല. അതിന് ഞാൻ ഭാഗ്യവതി തന്നെയാ. ആ കല്യാണിക്ക് അച്ഛൻ അച്ഛൻ്റെ സ്നേഹം കിട്ടാതായിരിക്കുമ്പോൾ എനിക്ക് ഡബിൾ മടങ്ങായിട്ടാണ് എൻ്റെ അച്ഛൻ സ്നേഹം തന്നുകൊണ്ടിരുന്നത്. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് ആ കല്യാണി ആ പേരും പറഞ്ഞ് തോപ്പിക്കാം. പക്ഷേ ഇവിടെ ഇന്ന് എൻ്റെ അച്ഛന് സമനില തെറ്റിയ അവസ്ഥയാണ്. അങ്ങനെ വരുമ്പോൾ എൻ്റെ അമ്മയാണ് എന്നെ അതിനേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്നത്. അതുകൊണ്ടിപ്പോൾ ആ പേരും പറഞ്ഞ് എനിക്ക് കല്യാണിയെ വെല്ലുവിളിക്കാൻ പറ്റുന്നില്ല. പറ്റുമോളെ, എല്ലാത്തിനും ഒരു ഉത്തരവുണ്ടാവും. ഇന്നത്തോടെ കിരണയും കല്യാണിയും ഞാൻ വേർപിരിക്കും. അമ്മ എന്തൊക്കെയാ പറയുന്നേ? അതൊക്കെ നടക്കോ? നടക്കും. ആ കിരണും കല്യാണിയും വേർപിരിയണം, രണ്ടുപേരും രണ്ടിടത്ത് ജീവിക്കണം. അതാണ് ഈ അമ്മയുടെ ആഗ്രഹം. അങ്ങനെ അമ്മ ചെയ്യുകയാണെങ്കിൽ അമ്മ പറയുന്നത് എന്തും ഞാൻ അനുസരിക്കും അമ്മേ എന്നും സരയു. നടക്കും മോളെ, ഇന്നത്തോടെ ഞാൻ എല്ലാത്തിനും ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ടേ വരൂ. എന്തായാലും ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങളാണെന്ന് നടക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ നേരെ പോകുന്നത് അപ്പുറത്തെ വീട്ടിലേക്കായിരിക്കും. അവിടെ ചെന്ന് അവളെയും അവനെയും തമ്മിൽ പിരിച്ചിട്ടേ പിന്നെ എനിക്ക് ഉറക്കമുണ്ടാവൂ. ഇത് ശാരിയുടെ വാക്കാ, ശാരിയുടെ വാക്ക്. പക്ഷെ അമ്മ എങ്ങോട്ടാ പോകുന്നെന്ന് പറ. അതൊക്കെ ഞാൻ പിന്നെ പറയാം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പോയിട്ട് വന്നോട്ടെ. അതുവരെ മോള് കാത്തിരിക്കണം, ഈ അമ്മയ്ക്ക് വേണ്ടി കാത്തിരിക്കണം. അത് കേട്ടതും സരയു, ഈശ്വര, അമ്മ ഇത് എങ്ങോട്ടാ പോകുന്നേ? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. എന്താ അമ്മക്ക് പറ്റിയത്? അമ്മ ആകെ സമനില തെറ്റിയ അവസ്ഥയിലാണ് നടക്കുന്നത്. ഇനി എന്തെങ്കിലും കടുങ്കൈ. അമ്മേ, അമ്മ സത്യം പറ, എങ്ങോട്ടാ പോകുന്നേ? അമ്മ പറഞ്ഞല്ലോ, അമ്മ പോകുന്നിടം മോൾ അമ്മയോട് ചോദിക്കരുത്. അമ്മ ഒരു ലക്ഷ്യത്തിലേക്കാണ് പോകുന്നത്. ആ കാര്യം, അതായത് അമ്മ ഒരു കാര്യം മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ട്. ആ കാര്യം സത്യമാണോ നുണയാണോ എന്ന് ഇന്ന് തെളിയും. അത് തെളിയിക്കാൻ വേണ്ടിയാ അമ്മ പോകുന്നത്, അല്ലാതെ വേറൊരു കാര്യം ചെയ്യാനല്ല. എന്തായാലും മോള് നോക്കിക്കോ, ഇന്ന് അമ്മ വരുമ്പോൾ സന്തോഷത്തോടെയായിരിക്കും തിരിച്ചു വരുന്നേ. ഇനി മോളുടെ അച്ഛനെ കുറിച്ച് ഓർത്ത് അമ്മയ്ക്കൊരു വിഷമം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് ശാരി അവിടെ നിന്ന് നേരെ പോവുകയാണ്. ശാരി പോയി കഴിഞ്ഞതും സരയു, പാവ അമ്മ, അമ്മയ്ക്ക് എന്തൊക്കെയോ വിഷമമുണ്ട്, വല്ലാതെ അമ്മയുടെ മനസ്സ് എന്തൊക്കെയോ ആലോചിച്ച് അല അലഞ്ഞു നടക്കുക. അതുകൊണ്ടാണ് അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്. ഈശ്വര, എൻ്റെ അമ്മയുടെ വിഷമം എന്താണെങ്കിലും അതൊക്കെ മാറ്റി കൊടുക്കണേ ഭഗവാനെ എന്നും പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. അതിനുശേഷം എന്നിട്ട് എൻ്റെ അമ്മയുടെയും എൻ്റെയും നാശം കാണാൻ കാത്തിരിക്കുന്ന ആ കല്യാണിയുടെയും കിരണിൻ്റെയും ജീവിതം താറുമാറായി പോണേ, അങ്ങനെ പല കാര്യങ്ങളും നടക്കുവാണെങ്കിൽ നീ പറയുന്ന എന്ത് പ്രാർത്ഥനയും ഞാൻ പ്രാർത്ഥിക്കും, നിനക്ക് വേണ്ട എല്ലാ നേർച്ചയും ഞാൻ നേരും. അങ്ങനെയാ ഞാനിനി സന്തോഷത്തോടെ ജീവിക്കാൻ പോകുന്നത്. ഞാനും എൻ്റെ മനുവേട്ടനും അമേരിക്കയ്ക്ക് പോകുമ്പോൾ കിരണും കല്യാണിയും രണ്ടും രണ്ടിടത്തായിരിക്കണം എന്നൊക്കെ പറഞ്ഞ് സരയു ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ശാരിയാണ്. ശാരി ആ ഡോക്ടറെ കാത്തു നിൽക്കുക, അതായത് മറ്റൊരു ഡോക്ടറെ. ആ ഡോക്ടർ അടുത്തേക്ക് വന്നു. അടുത്തേക്ക് വന്നതും ശാരി ആകാംക്ഷയോടെ കാത്തിരിക്കുക. ആ, ഞാൻ ഡോക്ടറെ കാത്തു നിൽക്കുന്നത് കുറച്ച് നേരമായി, സോറി, ഇത്തിരി തിരക്കുണ്ടായിരുന്നു, അതാ വരാൻ പറ്റാതിരുന്നത്. സാരമില്ല ഡോക്ടറെ. ഡോക്ടർ പറ, എന്താണ് ആ റിസൾട്ട്? ആ റിസൾട്ടിൽ എൻ്റെ കൂട്ടുകാരിയുടെ മകൾ തന്നെയല്ലേ അത്? എനിക്കത് നല്ല വിശ്വാസമുണ്ട് ഡോക്ടറെ. പിന്നെ അവൾക്ക് വിശ്വാസമില്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനൊരു കാര്യം ചെയ്യാൻ ഡോക്ടറോട് പറഞ്ഞത്. എന്തായാലും അവളുടെ മകൾ തന്നെയാണ് അതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ആ, അങ്ങനെ അറിയാമെങ്കിൽ പിന്നെ എന്തിനാ ഇങ്ങനെ ഒരു ഡി എൻ എ? അത് വേണ്ടായിരുന്നല്ലോ. ഞാൻ പറഞ്ഞല്ലോ ഡോക്ടറെ, അങ്ങനെ ഒരു വിശ്വാസം എനിക്ക് മാത്രമേ ഉള്ളൂ, പക്ഷെ അവൾക്കില്ല. അവളുടെ കുഞ്ഞ് അവളുടെ കുഞ്ഞല്ല എന്നുള്ളൊരു വാശിയിലാണ് അവള്. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് എന്ത് വില കൊടുത്തും ഡി എൻ എ നടത്തി ഞാനത് തെളിയിച്ചു തരുമെന്ന്. അവളുടെ കുഞ്ഞ് അവളുടെ കുഞ്ഞാണെന്ന് തന്നെ ഞാൻ അവളെ മനസ്സിലാക്കിക്കുമെന്ന്. എന്തായാലും അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ നടന്നല്ലോ. അവള് അവളുടെ കുഞ്ഞ് തന്നെയാണല്ലോ അത്. ഹാ, ഞാൻ റിസൾട്ട് പറയുന്നതിന് മുമ്പ് ഇങ്ങനെ തോക്കി കയറി വെടിവെക്കല്ലേ മേഡം, ഞാൻ പറയുന്നൊന്ന് കേക്ക്. ആ, എന്താ സാറേ, എന്താണെങ്കിലും പറഞ്ഞോ, ഞാൻ ആകാംക്ഷയോടെ കാത്തു നിൽക്കുക സാറിൻ്റെ വായിൽ നിന്നും ആ മറുപടി കേൾക്കാനായിട്ട്. അത് കേട്ടതും, എടോ സോറി മാഡം, ഞാനൊരു കാര്യം പറയാം. മാഡം ഇന്നലെ തന്ന ഒരു അച്ഛൻ്റെ മുടിനാരിഴയും മകളുടെ മുടി മുടിനാരിഴയും ഉണ്ടല്ലോ, ആ അച്ഛനും മകളും അച്ഛനും മകളും തന്നെയാണ്. പക്ഷേ മാഡ മാഡത്തിൻ്റെ കൂട്ടുകാരിയുടെ മുടിനാരിഴയും മാഡത്തിൻ്റെ കൂട്ടുകാരിയുടെ മകളുടെ മുടിനാരിഴയും വെച്ച് ഡി എൻ എ നടത്തിയപ്പോൾ അതിൽ ഒട്ടും മാച്ച് ആവുന്നില്ല. അറുത്ത് മുറിച്ച് പരിശോധിച്ചപ്പോഴും അവർ അമ്മയും മകളും അല്ല എന്ന് തന്നെയാണ് തെളിഞ്ഞത്. ഇത് കേട്ടതും ശാരി ഞെട്ടി. ശാരിയുടെ കണ്ണുകൾ നിറഞ്ഞു. കണ്ണുനീർ കുടുകുടാ ഒഴുകാൻ തുടങ്ങി. മാഡം, മാഡം എന്താ ഞെട്ടിയത്? ഓ, മാഡത്തിൻ്റെ കൂട്ടുകാരിയുടെ മകളാണ് അതെന്ന് മാഡമാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതല്ലേ? പക്ഷേ നിങ്ങളുടെയൊക്കെ തെറ്റിദ്ധാരണ തെറ്റാണ് മാഡം. അവിടെ സംഭവിച്ചത് മറ്റൊന്നാണ്. ആ കുഞ്ഞ് മാഡത്തിൻ്റെ കൂട്ടുകാരിയുടെ മകളല്ല. സോറി, മാഡത്തിനെ സങ്കടപ്പെടുത്തിയതിൽ എനിക്ക് നല്ല സങ്കടമുണ്ട്. ഇപ്പം വേണമെങ്കിൽ കള്ളം പറഞ്ഞ് മാഡത്തിൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് കുറേ കാശ് തട്ടാം. പക്ഷേ അതിൻ്റെ ആവശ്യം എനിക്കില്ല മാഡം. എൻ്റെ ജോലിയെ ബാധിക്കുന്ന ഒരു കാര്യവും ഞാൻ ചെയ്യില്ല. സത്യസന്ധമായിട്ടും ആത്മാർത്ഥമായിട്ടുമേ ഞാൻ വർക്ക് ചെയ്യുള്ളൂ മാഡം. ഞാൻ പറയുന്നത് സത്യം. ആ കുട്ടി കൂട്ടുകാരിയുടെ മാഡത്തിൻ്റെ കൂട്ടുകാരിയുടെ മകളല്ല, അത് മറ്റാരുടെയോ മകളാണ്. ഇനി ആ കുട്ടിയുടെ അമ്മയെ കണ്ടുപിടിച്ച് മുടിനാരിഴകൾ കൊണ്ടുവന്ന് തരികയാണെങ്കിൽ നമുക്കതും പരിശോധിക്കാം. ആ മാഡം പറഞ്ഞല്ലോ ചിലവരൊക്കെ പരാതിയുമായിട്ട് വരുന്നുണ്ട്, അവകാശം പറഞ്ഞ് വരുന്നുണ്ടെന്ന്. ആ അവകാശം പറഞ്ഞു വരുന്നവരുടെ മുടിനാരിഴ കൊണ്ടുവാ, നമുക്ക് അവരുടെ മുടിനാരിഴയും പിന്നെ ആ കൂട്ടുകാരിയുടെ മകളെന്ന് പറയുന്ന കുട്ടിയുടെ മുട മുടിനാരിഴയും ചേർത്ത് ഡി എൻ എ നടത്താം. അങ്ങനെ നടത്തുമ്പോൾ ചിലപ്പോൾ കാര്യം മനസ്സിലാവുമല്ലോ. വേണ്ട ഡോക്ടറെ, വേണ്ട, ഇനിയൊരു പരിശോധന വേണ്ട. എനിക്ക് എല്ലാം മനസ്സിലായി. അവള് അവൾ എൻ്റെ കൂട്ടുകാരിയുടെ മകളല്ല അല്ലേ? സാരമില്ല സാരമില്ല. ഞാൻ ആഗ്രഹിച്ചത് പക്ഷേ ഇതല്ല. എൻ്റെ എൻ്റെ കൂട്ടുകാരിയുടെ മോള് അവളുടെ മകള് തന്നെ ആയിരിക്കണമെന്നാ ഇത്രയും നേരം ആഗ്രഹിച്ചതും ഓരോ ഒരുപാട് മോഹിച്ചതും. പക്ഷെ എല്ലാം തകർന്നല്ലോ സ ഡോക്ടറെ. എന്ത് ചെയ്യാനാ മാഡം, ഇതുപോലുള്ള പല സംഭവങ്ങളും നടന്നിട്ടുണ്ട്. ഇനി ഇപ്പോൾ ഇത് ഇതിപ്പോൾ ആ കൂട്ടുകാരെ അറിയിക്കണ്ട. കാരണം മാഡം തന്നെ ഇപ്പോൾ ഒരുപാട് ഞെട്ടി. അങ്ങനെ വരുമ്പോൾ ആ കൂട്ടുകാരി ഇതറിഞ്ഞാൽ അവരും ഒരുപാട് ടെൻഷൻ അടിക്കില്ലേ മാഡം? അതുകൊണ്ട് പറയണ്ട മാഡം. അത് കേട്ടത് പറയാതിരിക്കാൻ എനിക്ക് പറ്റില്ലല്ലോ ഡോക്ടറെ. പറഞ്ഞില്ലെങ്കിൽ തകരാൻ പോകുന്നത് അവളുടെ കുടുംബമായിരിക്കും. അതുകൊണ്ട് എനിക്ക് പറഞ്ഞേ മതിയാവൂ ഡോക്ടറെ. അവൾ എന്നോട് എന്ത് വില കൊടുത്തും സത്യം അറിയണമെന്നുള്ള ഇത് പറഞ്ഞിരിക്കുക. അങ്ങനെ വരുമ്പോൾ എനിക്ക് അവളെ ഇത് അറിയിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അത് മാഡത്തിൻ്റെ ഇഷ്ടം, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ എന്നൊക്കെ പറയുക. എന്നാൽ ഞാനങ്ങോട്ട് ശരി ഡോക്ടറെ എന്നും പറഞ്ഞ് ഡോക്ടറിൻ്റെ കയ്യിലേക്ക് കുറച്ച് കാശ് കൊടുക്കുവാണ് നമ്മുടെ ശാരി. അങ്ങനെ കാശ് മേടിച്ച് ഡോക്ടർ പോയി. ഡോക്ടർ പോയി കഴിഞ്ഞതും ആ കാറിനകത്ത് കയറിയിരുന്ന് ശാരി കുറേ കരഞ്ഞു. ഈശ്വര, ഞാൻ ഇത്രയും നേരം പ്രാർത്ഥിച്ചിട്ടും നിനക്കൊരു തുള്ളി മനസാക്ഷിയില്ലേ? എന്നോട് എന്തിനു നീ ഇങ്ങനെ കാണിക്കുന്നു? ഇതിനു വേണ്ടും ഞാൻ നിന്നോട് എന്ത് തെറ്റാ ചെയ്തത്? ഞാനൊരു ഒരേ ഒരു കാര്യം മാത്രമല്ലേ നിന്നോട് ആവശ്യപ്പെട്ടുള്ളൂ, എൻ്റെ മകൾ എൻ്റെ മകളായിരിക്കണം എന്നുള്ള കാര്യം. എന്നിട്ടും എന്നിട്ടും നീ എന്നെ പറ്റിച്ചു കളഞ്ഞല്ലോ ഭഗവാനെ. ഏ ആദ്യം എൻ്റെ കൂട്ടുകാരി പറഞ്ഞത് സത്യമായിരുന്നു അല്ലേ? കിരണിനോടൊപ്പം സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ടപ്പോൾ ഞാൻ അവളെ തെറ്റിദ്ധരിച്ചു. അവളെന്താ സംസാരിച്ചെന്ന് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ മനസ്സിൽ എൻ്റെ മകൾ എൻ്റെ മകൾ തന്നെയാണ് എന്നുള്ളൊരു വിശ്വാസം കൊണ്ട് ഞാൻ അവളെ തെറ്റിദ്ധരിച്ചു. അതുപോലെ ഇപ്പോൾ രണ്ടാമത്തെ ഡോക്ടറും അത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാ ഡോക്ടർമാരും അവരവരുടെ ജോലി ഇങ്ങനെ ആക്കില്ലല്ലോ. ഇതറിഞ്ഞിട്ട് തന്നെയാണ് കിരണും കല്യാണിയും വേർപിരിയുമെന്ന് എന്നോട് വെല്ലുവിളിച്ചത്. അതുകൊണ്ട് എനിക്കിനി ഒന്നും പറയാൻ പറ്റില്ലല്ലോ. എൻ്റെ മകള് എൻ്റെ മകളല്ല. ഞാൻ എങ്ങനെ അവളുടെ മുഖത്ത് നോക്കും? പാവം.
അവൾക്ക് ഈ സത്യങ്ങളൊന്നും അറിയില്ല. പ്രസവിച്ച് വീണ കുഞ്ഞിനെ എടുത്ത് എൻ്റെ അരികിൽ കൊണ്ടുവന്ന് വെച്ച ആ കാലൻ അവനാണ് തീരേണ്ടത്. അവനിനി ജീവിച്ചിരിക്കാൻ അർഹതയില്ല. രാഹുൽ എന്ന് പറയുന്ന രാക്ഷസൻ, ആറടി രാക്ഷസൻ അല്ല എട്ടടി രാക്ഷസൻ എന്തായാലും മരിക്കണം. പത്തിരുപതടി പൊക്കമുണ്ട്, മുന്നൂറടി വെയിറ്റ്, മുന്നൂറ് കിലോ വെയിറ്റും ഉണ്ട്. അവനെയൊക്കെ കൊല്ലാൻ ഞാൻ ഒറ്റയ്ക്ക് മതി എന്നൊക്കെ പറഞ്ഞ് ശാരി ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം കാറെടുക്ക്, നമുക്ക് പോവാം എന്ന് ഡ്രൈവറോട് പറയുകയാണ്. അപ്പോൾ ഡ്രൈവർ കാറെടുത്തു. അതെ, വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് മനസ്സമാധാനം ഉണ്ടാവില്ല. ആ മനസ്സമാധാനം ഞാൻ ഇല്ലാതാക്കും. അവ എൻ്റെ മനസ്സമാധാനം കളഞ്ഞവൻ്റെ മനസ്സമാധാനവും എനിക്ക് ഇല്ലാതാക്കണം. എൻ്റെ മകളെ എൻ്റെ മകളല്ലാതാക്കിയവനെ എനിക്ക് എനിക്ക് ചോദിക്കണം. അവനോട് ഞാൻ ചോദിക്കും. അവനിനി സമാധാനത്തോടെ ജീവിക്കണ്ട. അങ്ങനെ ജീവിച്ചാൽ എൻ്റെ സമാധാനമായിരിക്കും ഇല്ലാതാകാൻ പോകുന്നത്. എടാ കാലമാടാ, നീ ഒരു കാലത്തും ഗുണം പിടിക്കില്ലടാ. നിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം, നീ നോക്കിക്കോ. നിനക്ക് കിട്ടാൻ പോകുന്നത് ഇനി ഞാൻ വിധിക്കുന്ന ശിക്ഷയായിരിക്കും എന്നും പറഞ്ഞ് ശാരി നേരെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അവിടെ ചെന്നപ്പോൾ രാഹുൽ മുറിയിൽ ഫോൺ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ശാരിയുടെ വരവ് കണ്ടതും ആ ഞാൻ പിന്നെ വിളിക്കാട്ടോ എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. ആ എന്താ ശാരി, നീ ഇത് എവിടെയായിരുന്നു? നിന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നേ? ഏ നിനക്കെന്താ പ്രാന്ത് പിടിച്ചോ? അതെ, എനിക്ക് പ്രാന്താ, മുഴു പ്രാന്ത്. നിങ്ങളെ കൊല്ലാനുള്ള വെറി. അതുകൊണ്ട് നിങ്ങൾ ജീവിക്കേണ്ട മനുഷ്യ, ചത്തുപോ എന്നും പറഞ്ഞ് അവിടെ ഇരുന്ന ഫ്ലവർ വേസ് എടുത്ത് രാഹുലിൻ്റെ തലക്കിട്ട് ഒരൊറ്റയടി. അടി കൊണ്ടത് രാഹുൽ അയ്യോ എൻ്റെ അമ്മേ, എന്തൊരടിയാടി ഇത്, എന്തിനാ ഇങ്ങനെ അടിച്ചേ എന്നും പറഞ്ഞ് രാഹുൽ ശാരിയെ തടയുകയാണ്. പക്ഷേ എത്ര തടഞ്ഞിട്ടും ശാരിക്ക് സമനില തെറ്റിയ അവസ്ഥയായി. ശരിക്കും ഇപ്പോൾ പ്രാന്തി ശാരിയായി. ഏ എന്നിട്ട് ശാരി രാഹുലിനോട്, എന്തിനാ എന്തിനായിരുന്നു എന്നെ ചതിച്ചത്? വേണ്ടായിരുന്നു. നിങ്ങളെ ഞാൻ കൂടുതൽ സ്നേഹിച്ചു, നിങ്ങളെ ഞാൻ ഏറ്റവും കൂടുതൽ വിശ്വസിച്ചു. ഭാര്യയ്ക്കും മകൾക്കും വേണ്ടി ജീവിക്കുന്ന ഒരു ഭർത്താവ്, അതും ഈ ലോകത്ത് നിങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ ഞാൻ കരുതി. ഒരുപാട് അഹങ്കരിച്ചു. അങ്ങനെയൊക്കെ നടന്നതിൻ്റെ പേരിലാണ് ഇന്ന് ദൈവം എനിക്ക് ഇങ്ങനെയൊരു തിരിച്ചടി തന്നിരിക്കുന്നത്, ഇങ്ങനെയൊരു ശിക്ഷ തന്നിരിക്കുന്നത്. എല്ലാം മനസ്സിലായി, എനിക്കെല്ലാം മനസ്സിലായി. നിങ്ങൾ ചതിയനാ, ചതിയൻ. നിങ്ങളുടെ പെങ്ങളുടെ കയ്യിൽ നിന്ന് കിട്ടാനുള്ള സ്വത്തുക്കളൊന്നും നിങ്ങൾക്ക് കിട്ടില്ല മനുഷ്യ. എന്തൊക്കെ വിചാരിച്ചാലും നിങ്ങളിനി തോക്കും. ജീവിതകാലം മുഴുവനും നിങ്ങൾക്കിനി നാശത്തിൻ്റെ നാളുകളായിരിക്കും. ഒരു സമാധാനം ഉണ്ടാവില്ല. ഭാര്യയും മകളും നിങ്ങളുടെ അടുത്ത് നിന്ന് പിരിഞ്ഞു പോകും. ഞാൻ എൻ്റെ മരുമോനോടൊപ്പം പോവുക, എൻ്റെ മോളെയും കൂട്ടി. അത് കേട്ടതും ശരി, നീ എന്തൊക്കെയാ പറയുന്നേ? അവൻ അമേരിക്കയിലൊന്നും നിങ്ങളെ കൊണ്ടുപോവില്ല. നമുക്ക് കാണാം കാണാന്ന് എന്നും പറഞ്ഞ് ശാരി ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. ഇതേ സമയം രാഹുലിനെയും നമ്മുടെ സോറി പ്രകാശിനെയും മൂങ്ങയെയുമാണ് കാണിക്കുന്നത്. അവർ രണ്ടുപേരും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്നാലും ഹോസ്പിറ്റലിൽ നിന്ന് വന്നു ചിലവുകളൊക്കെ നടന്നു പോകുന്നത് ആ സരീമോള് തന്ന പൈസ കൊണ്ടാടാ പ്രകാശ.
അതുകൊണ്ട് ഇത്തിരി എന്തെങ്കിലുമൊക്കെ കഴിഞ്ഞു പോവാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ സരയു വരുവാണ്. ഒരു കവറിൽ നിറയെ എന്തൊക്കെയോ എന്തൊക്കെയോ മേടിച്ചുകൊണ്ട്. എന്നിട്ട് സരയു അങ്ങോട്ട് ചെന്ന്, ആ എങ്ങനെയുണ്ട് പ്രകാശൻ അങ്കിളെ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ? ആ എനിക്ക് കുഴപ്പമൊന്നുമില്ല. ആ പിന്നെ ദേ ഇതൊക്കെ കുറച്ച് തിങ്സാ, ഇതെടുത്ത് വെച്ചോ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. മോളെ, ഈ ഉപകാരം ഞങ്ങൾ ഒരിക്കലും മറക്കില്ല. ആ എനിക്ക് ഈ ഉപകാരം മറക്കാതിരിക്കുകയൊന്നും വേണ്ട, പക്ഷെ എനിക്കൊരു കാര്യം നടക്കണം. ആ കല്യാണി സംസാരശേഷി ഇല്ലാതായിരുന്ന അവൾ ഇന്ന് സംസാരിക്കുന്നു. അങ്ങനെയുള്ള അവളുടെ പതനം എനിക്ക് കാണണം. അവൾ ഈ ലോകത്തുനിന്ന് തന്നെ ഇല്ലാതാകണം. അവൾ മരിക്കണം. അതിനു വേണ്ടി എന്തും ചെയ്യാൻ ഞാൻ തയ്യാറാ. നിങ്ങൾ ആ കാര്യമൊന്ന് നടത്തി തന്നാൽ മതി. അത് കേട്ടത് പ്രകാശൻ നമ്മുടെ സരയുവിനെ ഒന്ന് നോക്കുകയാണ്. അപ്പം ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.